കടൽ കടന്നാൽ അല്ലെങ്കിൽ ഒരു 4.5 മണിക്കൂർ ഫ്ലൈറ്റിൽ സഞ്ചരിച്ചാൽ നമ്മുടെ കേരളത്തിലേക്ക് UAE നിന്ന് വളരെ കുറഞ്ഞ ദൂരമെന്നേ നമുക്ക് പറയാൻ കഴിയൂ. പക്ഷേ 3 മാസമെടുത്ത് 9 രാജ്യങ്ങൾ താണ്ടി 2 യുവാക്കൾ കേരളത്തിലേക്ക് പുറപ്പെടുകയാണ്. എങ്ങനെയാണ് കേരളത്തിലേക്ക് ഈ 3 മാസത്തെ ദീർഘദൂര യാത്ര?
ബൈ റോഡാണ്,
ബൈ റോഡാണ്.
ബൈക്കിലാണ്.
ഒരു ബൈക്കിലാണ് നമ്മൾ രണ്ടുപേരും പോകുന്നത്.
ഓക്കെ, പേരെങ്ങനെയായിരുന്നു?
വസീം.
മഹഫൂസ്. 2017-ൽ ഞാനൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് എന്താ പറയുക, കുറച്ചുകൂടി റോഡ് ട്രിപ്പ് കാര്യങ്ങളൊക്കെ അതിൽ കിട്ടിയ എക്സ്പീരിയൻസ് ദുബായ് ടു ഇന്ത്യ വരണമെന്നുള്ളൊരു ആഗ്രഹം വെച്ച് ആ സമയത്ത് അതിനുവേണ്ടി ഒരുപാട് ട്രൈ ചെയ്തു.
വസീമിന് ഒരു യാത്രാ റെക്കോർഡുണ്ട് നേപ്പാളിലൊക്കെ അല്ലേ?
അതെ, അത് അന്നപൂർണ സർക്യൂട്ട് ഹൈക്കാണ്.
എന്തായിരുന്നു അത്?
അതൊരു ഹൈക്കിംഗ് ആണ് കൂടുതലും ഞാൻ ചെയ്തിട്ടുള്ളത്.
ഹൈക്കിംഗ് ആണോ കൂടുതൽ? ഓക്കെ,
ഇത്രയും ലോങ് റൈഡ് ഫസ്റ്റ് ടൈമാണ്. അതെ,
രണ്ടുപേരും നാട്ടുകാരാണ്.
അടുത്തടുത്ത് ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ആൾക്കാർ.
ബൈ റോഡാണ് യാത്ര എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഇത്രയും രാജ്യങ്ങൾ താണ്ടുമ്പോൾ ഫുൾ ബൈ റോഡ് പോസിബിൾ ആണോ?
ബൈ റോഡ് പോസിബിൾ അല്ല. ഇവിടുന്ന് ദുബായ് ടു ഇറാൻ ഫെറി ആയിട്ട് പോകുന്നത് ആക്ച്വലി
ഫെറിയാണ്, ബാക്കിയെല്ലാം റോഡാണ്.
ബാക്കിയെല്ലാ റോഡാണ്.
പറ്റുമായിരുന്നു, ബട്ട് അത് ലോങ് റൂട്ടാണ്.
ഓക്കെ, ഈ യാത്ര വിശദാംശങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ എന്തെങ്കിലും മാർഗങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനുള്ള ക്യാമറാസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, സോഷ്യൽ മീഡിയ വഴി ആളുകളിലേക്ക് എത്തിക്കും.
സോഷ്യൽ മീഡിയ.
ഇന്ത്യയിൽ എത്തിയാൽ കേരളത്തിൽ എത്തുന്നതിന് മുമ്പ് വീണ്ടും ഒരുപാട് ദൂരങ്ങൾ താണ്ടാനുണ്ട്. ഇന്ത്യ എക്സ്പ്ലോർ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ അതോ മുൻപ് ചെയ്തിട്ടുണ്ടോ?
ഇന്ത്യൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗമാണ് കവർ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഏറ്റവും പ്രയാസമുള്ള ഒരു രാജ്യം എൻട്രി ചെയ്യാൻ ഇപ്പോൾ ഈ യാത്രക്കിടയിൽ ഏതായിരിക്കും?
അത് ചൈനയും പിന്നെ തുർക്ക്മെനിസ്ഥാനാണ്.
തുർക്ക്മെനിസ്ഥാനും.
അവിടുത്തെ ഒരു പ്രോട്ടോകോൾ എന്താ പറയുക, ടൂറിസ്റ്റ് ഗൈഡ് വേണം.
ഓക്കെ,
പിന്നെ അവർ പറയുന്ന റൂട്ടിനനുസരിച്ചേ പോകാൻ പറ്റുള്ളൂ. ഡെയിലി റിപ്പോർട്ടിംഗ് ഉണ്ട്. പിന്നെ 3 സ്റ്റാർ എൻട്രി ഫീ കൂടുതലാണ്.
എൻട്രി ഫീ കൂടുതലാണോ?
എൻട്രി ഫീ ഒരാൾക്ക് $2000 എങ്ങാനും വരുന്നു.
ഒരിക്കൽ നേപ്പാൾ സന്ദർശിച്ചതാണ്, വീണ്ടും നേപ്പാളിലേക്ക് തന്നെ പോകുന്നു.
എക്സൈറ്റഡ് ആണ്, because അവിടെ ഇനിയും ഇനിയും ഹൈക്ക് ചെയ്ത് തീർക്കാൻ ബാക്കിയുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ ബാക്കിയുണ്ട്.
ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
എല്ലാം എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ളതാണ്. പുള്ളിയും കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി കുറേ കാലമായി പറയുന്നത് ഒരു ഹൈക്കിന് കൊണ്ടുപോ, ഹൈക്കിന് കൊണ്ടുപോ. അഡ്വഞ്ചർ ട്രിപ്പാണ് നമ്മൾ ടോട്ടലി പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
പ്ലാൻ ചെയ്തു.
വെറും ഒരു റൈഡായിട്ടല്ല കാണുന്നത്, ഹൈക്കിങ്ങും എല്ലാ തരത്തിലുള്ള അഡ്വഞ്ചറും നമ്മൾ.
നിയർലി 8 ഇയേഴ്സായി ഞാൻ ഈ ട്രിപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. Then അതിനു വേണ്ടിക്ക് ഒരുപാട് ശ്രമം നടത്തി. ഈ ബൈക്കിന് മുമ്പ് വേറൊരു ബൈക്ക് എടുത്തു, അത് പറ്റില്ല. Then ഇതെടുത്തു. കുറേ ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്തു. അങ്ങനെ എല്ലാ സപ്പോർട്ടും കൂടിയിട്ടാണ് ഈ ട്രിപ്പ് ഓൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് വർക്കൗട്ട് ആവുമെന്നാണ് തോന്നുന്നത്. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്താൽ നടക്കും.
മനസ്സിലാവും.
അപ്പോൾ ഇനി 3 മാസം കഴിഞ്ഞ് കേരളത്തിൽ കാണാം.